നമസ്കാരം. കഴിഞ്ഞ ദിവസം ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ഒഡീഷയിൽ കരകയറിയ ന്യൂനമർദ്ദം ദുർബലമായി. ഇതോടെ കേരളം ഉൾപ്പെടെയുള്ള തെക്കൻ സംസ്ഥാനങ്ങളിലും 5 ദിവസമായി പ്രാദേശിക പ്രളയം തുടരുന്ന മഹാരാഷ്ട്രയിലും മഴ കുറയും. ദക്ഷിണേന്ത്യയിൽ പകൽ താപനിലയിൽ മാറ്റമുണ്ടാകും. നിലവിൽ മഴ നൽകുവാൻ അനുകൂലമായ അന്തരീക്ഷ സ്ഥിതികളില്ല. എങ്കിലും മൺസൂണിന്റെ ഭാഗമായി ഒറ്റപ്പെട്ട മഴ കേരളത്തിൽ ലഭിക്കും. കേരള തീരത്ത് കഴിഞ്ഞ ദിവസമുണ്ടായിരുന്ന ന്യൂനമർദ്ദപാത്തി ദുർബലമായി. ഇപ്പോൾ ഗുജറാത്ത് മുതൽ കൊങ്കൺ വരെയുള്ള മേഖലയിലാണ് ന്യൂനമർദ്ദപാത്തി ഉള്ളത്. നേരത്തെ വടക്കൻ കേരളം വരെ ഇത് നീണ്ടിരുന്നു. മൺസൂൺ മഴപ്പാത്തി സാധാരണ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ ഹിമാലയൻ മേഖലയിൽ ബ്രേക്ക് മൺസൂൺ പൊസിഷനിലായിരുന്നു. ഇതിനാൽ ഉത്തരേന്ത്യയിൽ മഴ തുടരുവാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം വിവിധ പ്രദേശങ്ങളിൽ വെയിൽ ലഭിച്ചു. തെളിഞ്ഞ കാലാവസ്ഥയാണ് എല്ലാ ജില്ലകളിലും ഉണ്ടായത്. സമാനമായ കാലാവസ്ഥ ഇന്നും തുടരും. ഈ മാസം 26-ന് ശേഷം വീണ്ടും മഴ തിരികെ എത്തുവാനാണ് സാധ്യത. കേരളത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ ആലപ്പുഴ, തൃശൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഇതിനിടെ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഗുജറാത്ത് തീരം, കൊങ്കൺ, ഗോവ തീരങ്ങൾ, അതിനോട് ചേർന്ന സമുദ്രഭാഗങ്ങൾ, മധ്യകിഴക്കൻ അറബിക്കടൽ, വടക്കു കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂർ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. നാളെ തെക്കൻ കൊങ്കൺ തീരം, ഗോവ തീരം, തെക്ക് കിഴക്കൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ ആന്ധ്രാപ്രദേശ് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഗുജറാത്ത് തീരം, വടക്കൻ കൊങ്കൺ തീരം, അതിനോട് ചേർന്ന സമുദ്രഭാഗങ്ങൾ, മധ്യകിഴക്കൻ അറബിക്കടൽ, വടക്ക് കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂർ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. 23-ന് വടക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന തെക്കു പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യ കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. തെക്കൻ കൊങ്കൺ തീരം, ഗോവ തീരം, വടക്കൻ ബംഗാൾ ഉൾക്കടൽ, പശ്ചിമ ബംഗാൾ, അതിനോട് ചേർന്ന ബംഗ്ലാദേശ് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഗുജറാത്ത് തീരം, വടക്കൻ കൊങ്കൺ തീരം, അതിനോട് ചേർന്ന സമുദ്രഭാഗങ്ങൾ, മധ്യ കിഴക്കൻ അറബിക്കടൽ, വടക്ക് കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. 24-ന് വടക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന തെക്കു പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യകിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂർ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യത. തെക്കൻ കൊങ്കൺ തീരം, ഗോവ തീരം, വടക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ ഒഡീഷ തീരം, പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്.
തെക്കൻ ഗുജറാത്ത് തീരം, വടക്കൻ കൊങ്കൺ തീരം, അതിനോട് ചേർന്ന സമുദ്രഭാഗങ്ങൾ, മധ്യ കിഴക്കൻ അറബിക്കടൽ, വടക്കു കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇതിനിടെ 4 ദിവസത്തെ പെരുമഴയ്ക്കൊടുവിൽ മുംബൈ നഗരം സാധാരണ നിലയിലേക്ക് മാറുകയാണ്. മഹാരാഷ്ട്രയിൽ 6 ദിവസത്തിനിടെ മഴക്കെടുതിയിൽ മരിച്ചത് 22 പേരാണ്. 10 ലക്ഷത്തിലധികം ഹെക്ടർ കൃഷിയാണ് വെള്ളത്തിലായത്. റോഡിലെ വെള്ളക്കെട്ടിൽ നിരവധി വാഹനങ്ങൾ കുടുങ്ങി. പലയിടത്തും കാറിന്റെ ബോണറ്റ് മുങ്ങുന്ന അളവിലാണ് റോഡിൽ വെള്ളമുണ്ടായിരുന്നത്. വാഹനത്തിൽ കുടുങ്ങിയ രണ്ടുപേർ രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. അണ്ടർപാസിലൂടെ സഞ്ചരിച്ച കാർ വെള്ളത്തിൽ മുങ്ങിയതോടെ ഡ്രൈവർക്കും ഒപ്പമുണ്ടായിരുന്നയാൾക്കും പുറത്തിറങ്ങാനാകാതെ. ഇവരെ സഹായിക്കാനായി 2 യുവാക്കൾ സ്ഥലത്തെത്തുകയും ഒരാൾ വാഹനത്തിന് മുകളിലേക്ക് വലിഞ്ഞു കയറുകയും ചെയ്തു. വാഹനത്തിന്റെ പിൻഭാഗം താഴ്ത്താനുള്ള ശ്രമമായിരുന്നു. വൈകാതെ തന്നെ യാത്രക്കാർ രണ്ടുപേരും കാർ വിൻഡോ വഴി പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. മുംബൈ കൊങ്കൺ മേഖലയ്ക്ക് പുറമെ നാന്ദേഡ് ഉൾപ്പെടുന്ന മറാഠ്വാഡ മേഖല, നാഗ്പൂർ ഉൾപ്പെടെ വിദർഭ മേഖല, പൂനെ ജില്ല വരുന്ന പശ്ചിമ മഹാരാഷ്ട്ര എന്നിവിടങ്ങളാണ് പെരുമഴയും നാശനഷ്ടങ്ങളും കൂടുതലുള്ളത്. അതിനാൽ പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ ലഭ്യതക്കുറവിനും വിലക്കയറ്റത്തിനും സാധ്യതയുണ്ട്. വൻതോതിൽ ധാന്യശേഖരവും ധാന്യകൃഷിയും നശിച്ചിട്ടുണ്ട്. ഗ്രാമീണ മേഖലകളിൽ ഇപ്പോഴും മഴക്കെടുതി തുടരുകയാണ്. താനെ, പാൽഘർ ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ രാത്രിയും ശക്തമായ മഴ പെയ്തിരുന്നു. മഴയെയും കാഴ്ച പ്രശ്നത്തെയും തുടർന്ന് ചൊവ്വാഴ്ച 250 വിമാനങ്ങൾ വൈകിയ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ബുധനാഴ്ച ഏതാണ്ട് സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തി. നഗരത്തിൽ അഴുക്കുചാലിൽ നിന്നടക്കം മാലിന്യ റോഡിൽ അടിഞ്ഞത് കോർപ്പറേഷൻ ജീവനക്കാരും പ്രദേശവാസികളും ചേർന്ന് വൃത്തിയാക്കി. സംസ്ഥാനത്തിന്റെ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. ദേശീയ, സംസ്ഥാന ദുരന്ത നിവാരണ സേനകളെയും സൈന്യത്തെയും വിന്യസിച്ച് എല്ലാവിധ മുൻകരുതലുകളും സ്വീകരിച്ചു. അയൽ സംസ്ഥാനങ്ങളുമായി ഏകോപനം നടത്തി അണക്കെട്ടുകൾ തുറന്നുവിട്ട് വെള്ളപ്പൊക്കം നിയന്ത്രിച്ചു. വാസയിലെ പുരാതന കോട്ടയിലെ കൂറ്റൻ വാതിൽ മഴയിൽ തകർന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പോർച്ചുഗീസുകാർ തേക്കിൻതടി നിർമ്മിച്ച കവാടമാണ് നിലംപതിച്ചത്. കൂറ്റൻ വാതിൽ 2 ആനകളെ കൊണ്ടാണ് തള്ളി തുറപ്പിക്കുകയും അടപ്പിക്കുകയും ചെയ്തിരുന്നത്.